എന്നേശു നായക നീ വരണം, ഏകാധികാരിയായി ഭൂഭരണം എന്നേക്കുമായി ഭരമേറ്റിടണം, എല്ലാ വിലാപവും മാറ്റിടണം.
വെളിപ്പാട് 19:6. ഹല്ലേലൂയ! സർവശക്തിയുള്ള നമ്മുടെ ദൈവമായ കർത്താവ് രാജത്വമേറ്റിരിക്കുന്നു. യേശുക്രിസ്തു ഏക ലോക രാജാവായി ഭരണം നടത്തുമെന്ന് വിശുദ്ധ ബൈബിൾ അടിവരയിട്ട് അടയാളപ്പെടുത്തുന്നുണ്ട്. സഹസ്രാബ്ദ വാഴ്ച എന്ന പേരിൽ അറിയപ്പെടുന്ന ആ കാലഘട്ടത്തിന്റെ പല പ്രത്യേകതകളും നമ്മെ അത്ഭുതപ്പെടുത്തുന്നതാണ്. മാനുഷിക ഭരണങ്ങളിൽ നിന്നും തീർത്തും വ്യത്യസ്തമായ ഒന്നായിരിക്കും അത്. നീതിയും ന്യായവും സ്നേഹവും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന സുന്ദരമായ ഭരണം. അന്ന് സാത്താൻ ബന്ധിക്കപ്പെടുന്നതുകൊണ്ട് മനുഷ്യൻ നേർവഴിയിൽ നടക്കും. യുദ്ധവും കലഹവും അക്രമവും എവിടെയും ഉണ്ടാകുകയില്ല. രോഗവും കഷ്ടതകളും മാറുകയും മനുഷ്യന് ദീർഘായുസുണ്ടാകുകയും ചെയ്യും. സർവോപരി എല്ലാ മേഖലകളിലും സമാധാനം നിറഞ്ഞു നിൽക്കും. പ്രിയമുള്ളവരെ, ക്രിസ്തുവിനൊപ്പം വാഴുന്ന ആ മനോഹര ദിനങ്ങൾക്കായി ആവലോടെ നമുക്ക് കാത്തിരിക്കാം, പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, അസമാധാനവും അശാന്തിയും നിറഞ്ഞു നിൽക്കുന്ന ഈ കാലഘട്ടത്തിന് വേഗത്തിൽ അങ്ങ് അന്ത്യം വരുത്തണമേ. നീതിയും സമാധാനവും പുലരുന്ന ക്രിസ്തുനാഥന്റെ ഭരണം വേഗത്തിൽ സംജാതമാകണമേ. ക്രിസ്തുയേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.